ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നതേ ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ രാത്രിയാണ് വീഡിയോ എടുക്കണത് അല്ലേ?
ആ,
അപ്പൊ ദേ നമ്മൾ ഇന്ന് എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്? നമ്മളൊരു സ്പെഷ്യൽ കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോണത്.
ഞാനിവിടെ കണ്ടിരിക്കുള്ളൂ, ചെയ്യണം നിങ്ങൾ.
ഏ അങ്ങനെ അങ്ങനെയല്ലട്ടോ ഇത്രയും നേരം പറഞ്ഞത്. ഇന്ന് സുനിച്ചേട്ടന്റെ സ്പെഷ്യൽ ഒരു സാധാരണ നമ്മൾ ബിരിയാണി അരി കൊണ്ടും റേഷൻ അരി കൊണ്ടൊക്കെ ബിരിയാണി ഉണ്ടാക്കി കണ്ടിട്ടുണ്ട്. നമ്മളിന്ന് അതിൽ വ്യത്യസ്തമായിട്ട് ഇന്ന് നമ്മൾ റേഷൻ കടയിലെ പച്ചരി വെച്ചിട്ടാണ് നമ്മളിന്ന് ഒരു ബിരിയാണി പോലെ ഉണ്ടാക്കാൻ പോണത്. അത് എങ്ങനെ ആവുമെന്നൊന്നും അറിഞ്ഞൂടാ. നമ്മളൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഇതുവരെ.
ഒരു വീഡിയോ കണ്ടിട്ട് നോക്കണം, പരീക്ഷിച്ച് നോക്കണം.
അതെ, പരീക്ഷിച്ച് നോക്കണുണ്ട്.
അതല്ല
അപ്പൊ ആ പരീക്ഷണം ഞങ്ങൾ ഓർത്ത് അപ്പൊ നമുക്ക് നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് ഓർത്ത്. സുനിച്ചേട്ടൻ്റെ ബിരിയാണി സാമ്പാറും അവിയലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ സുനിച്ചേട്ടൻ.
ഞാനൊന്നുമില്ല, ഞാൻ
പക്ഷെ ഇവിടെ എല്ലാം റെഡിയാക്കി.
ആളുണ്ട്.
ആ അതെ, അവിടെ ഒരാളുണ്ട്, കാണിച്ചു തരാം. അതെ, ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് സവാളയും തക്കാളിയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഗരം മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ ഒരാളിരിപ്പുണ്ട് കേട്ടോ. സുധു ഹായ്. സുധപ്പൻ അവിടെ ഇരുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ ബിരിയാണി വെക്കാൻ പോണേന്ന് പറഞ്ഞപ്പോഴേക്കും ചേട്ടൻ അവിടെ നിന്ന് ചിക്കൻ മേടിച്ചിട്ടുണ്ടായപ്പോൾ ചേട്ടൻ ഞാൻ കുറേ ദിവസമായി ചേട്ടനോട് ചേട്ടനോടും പിള്ളേരോടൊക്കെ പിള്ളേരുകളോടൊക്കെ പറയണത് ചിക്കൻ വെച്ചിട്ടൊരു സംഭവം ഉണ്ടാക്കി തരാം. നമ്മുടെ വിജയ് സേതുപതി സാറിൻ്റെ ഒരു ചിക്കൻ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കണ്ടല്ലോ, പച്ച കളറില. അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ അപ്പുറം ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചിക്കൻ എടുത്തുകൊണ്ട് വന്നിട്ട് അതിനൊരു പച്ച കളറാക്കി പിള്ളേർക്കും കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ എല്ലാവരും കൂടിയുള്ളൊരു വൈകുന്നേരം എല്ലാവരും കൂടിയുള്ള ഒരു ജഗപൊക ബിരിയാണി വിശേഷമാണ് നമ്മളിന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ സുഞ്ച സുഞ്ചേട്ടന് സമയമില്ല, ബിരിയാണി ഉണ്ടാക്കാനുണ്ട്.
തകർക്കാനുള്ള പരിപാടിയാണ്.
അപ്പോൾ സുഞ്ചേട്ടൻ ബിരിയാണിയിലോട്ട് കിടക്കുമ്പോഴേക്കും ഞാൻ ബാക്കി ആ ചിക്കൻ്റെ പരിപാടിയൊക്കെ ചെയ്യണതൊക്കെ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ഇപ്പോൾ വിജയ് സേതുപതി സാറിൻ്റെ ആ ചിക്കൻ ഉണ്ടാക്കണ കണ്ടപ്പോൾ ഒരു കൊതി. പിള്ളേർക്കാകുമ്പോൾ അത് ഭയങ്കര ഇഷ്ടപ്പെടുമല്ലോ. പിള്ളേർക്കും ചേട്ടനെയും അത് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞ്. നമ്മുടെ ചേട്ടൻ എന്തായാലും വെജിറ്റേറിയൻ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ പരീക്ഷണങ്ങളും വെജ് വെജിൽ മാത്രം പരീക്ഷണങ്ങളെല്ലാം നടത്താൻ പറ്റുള്ളൂ. അതെപ്പോഴും എൻ്റെ പൊളിയും ഫ്ലാപ്പും തെറ്റിപ്പോക്കാണ് പതിവ്. അപ്പം അത് ആ ഇന്നിപ്പോൾ ചേട്ടനപ്പം ഈ ബിരിയാണിയും വെക്കും, ഞാനപ്പോഴേക്കും ബാക്കി പരിപാടികളൊക്കെ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാൻ മറന്നുപോയി. ഇവിടെ അരി പച്ചരീനെ കഴുകി വാലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വെള്ളം ഉണ്ട് അല്ലേ? അപ്പം ഇനി തുടങ്ങിയാലാ വാ.
പതുക്കെ തുടങ്ങാം അല്ലേ?
അപ്പോൾ ദേ നമ്മളങ്ങനെ ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ കുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചട്ടിയിലേക്ക് നമ്മൾ ആദ്യം തന്നെ ദേ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കറുകപ്പട്ടയും ഏലക്കായും എല്ലാനും എല്ലാനും കൂടിയുള്ള മസാലയുടെ എല്ലാനും കൂടി അങ്ങോട്ട് ഇടണം.
മസാലയുടെ ബിരിയാണി, ജീരക മസാല,
ഇതാ ജീരകം അവസാനം. ഇത് ഇതൊന്ന് പൊട്ടി നല്ല മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഇതൊന്ന് നല്ലതായിട്ട് മൂക്കണം കേട്ടോ. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ അതിലേക്ക് സവാള ഇടും. സവാളയും കൂടി ഇട്ടിട്ട് സവാള ഒന്ന് നല്ല ഗോൾഡൻ കളറായി വരുന്ന വരണ വരെയും അത് വെയിറ്റ് ചെയ്യണം അല്ലേ? ഞാനാണ് പറഞ്ഞു കൊടുക്കണ കേട്ടോ. എന്നോട് വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞേ, എടി നമുക്കൊന്ന് ബിരിയാണി ഉണ്ടാക്കിയാലോ, അത് നമുക്ക് ഈ മറ്റേ പച്ചരി വെച്ച് ബിരിയാണി ഉണ്ടാക്കിയാലോ, ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ്.
കഴിഞ്ഞ ദിവസം കണ്ട ഒരു വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ ഭാരത് റൈസിൻ്റെ അരി അവിടെ ഇരിക്കണ്ടായിരുന്നു.
ആ അപ്പൊ പിള്ളേരൊരാഗ്രഹം പറഞ്ഞാൽ നമ്മളത് സാധിച്ചു കൊടുക്കണ്ടേ, കൂടെ കട്ടക്ക് തിന്നേക്കണ്ടേ.
ഉവ്വ് ഉവ്വ്.
അപ്പൊ അതെ, അപ്പൊ ഇനി ആ അതിലേക്ക് ശരിക്കും മൂത്താ എൻ്റെ നേതൃത്വത്തിലാണ് ചെയ്യണേ കേട്ടാ. ആ മൂത്ത് ഇനി ഇതിലേക്ക് സവാളയും കൂടി ഇട്ടിട്ട് സവാള നല്ല ഗോൾഡൻ കളറായി വന്നിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ. നന്നായിട്ട് വാടട്ടെ സവാള, നമുക്ക് ഗോൾഡൻ കളറായി വരുന്ന വരെയും നോക്കാം. സവാളയൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടാ. വെട്ടത്തിന്റെ കുറച്ച് പ്രശ്നമുണ്ടെന്ന് തോന്നണല്ലേ, നമ്മുടെ സുതപ്പനൊന്ന് വിളിക്കണം. എന്നിട്ട് വെട്ടം എങ്ങനെയാണെന്നൊന്ന് ആ വിളിക്കണമെന്ന് പറഞ്ഞപ്പോ തന്നെ ഇവിടെ വന്ന് നിപ്പുണ്ട് കേട്ടാ.
അത് വീഡിയോ എടുത്തിട്ട് അതിലോട്ടാക്കണത്.
ആണല്ലേ, അന്നൊന്നാക്കി തന്നെ.
ആ വെട്ടമൊക്കെ വന്നിട്ടാ.
വെട്ടം വന്ന് വെട്ടൂലായിരുന്നു, ഞങ്ങൾ രണ്ടുപേർക്കും വെട്ടത്തിന്റെ കാര്യം അറിഞ്ഞൂലായിരുന്നു. അപ്പൊ ദേ നമ്മുടെ സവാള ശരിക്കിനും മൊരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട്.
കരിഞ്ചീരകല്ലേ?
പെരിഞ്ചീരകം കരിഞ്ചീരകം ഉലുവുണ്ടാക്കും ഉണ്ടാക്കുമ്പോ എടുക്കണേ, അത് കഴിഞ്ഞ ദിവസം ഉലുവുണ്ടാക്കി കണ്ടതുകൊണ്ടാണ്.
പെരിഞ്ചീ
ഇത്തിരി ഗരം മസാലയും ചേർക്കണം. ഇത്ര മതി കേട്ടോ, മതിയാ?
കുറച്ച് അഞ്ച് ഗ്ലാസ്സല്ലേ?
ആ ഗരം മസാലയും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് അതും കൂടി ആ മഞ്ഞൾ അപ്പൊ അതും കൂടി ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് ഇനി അതിലേക്ക് അരിയും ഇട്ട് അരിയും ഒന്ന് വറുത്തെടുക്കണം അല്ലേ.
അമ്മ മഞ്ഞളാണ്.
അരിയും ഒന്ന് വറുത്തെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടാ. ഇത്തിരി വെട്ടമൊക്കെ കുറവുണ്ടാവട്ടെ, നമ്മൾ രാത്രി ആയതുകൊണ്ട് രണ്ട് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും ഇത്രയും നേരം വെട്ടിവിടുന്ന കാര്യം അറിഞ്ഞുകൂടായിരുന്നു. സുതപ്പനാണ് ഇപ്പൊ അവിടെ ഇരുന്ന് ചോദിച്ചത് വെട്ടിട്ടിട്ടാണോ എടുക്കണേന്ന്. ഞങ്ങളുടെ ഒരു കാര്യം. അപ്പൊ ഇനി ആ അരിയും കൂടി ചേട്ടനെടുത്ത് മറിക്കാൻ പോകണ്ട, അരിയും കൂടി മറിച്ചിട്ടിട്ട് വേണം മൊരിച്ച്. ഇതേ അരിയും കൂടി ഇടണം. അരി നമ്മൾ കുറച്ച് ആ ആ അരി കുറച്ച് നേരം കഴുകി വെച്ചിട്ട് അത് വെള്ളം പോയതിന് ശേഷമാണ് ഇടുന്നത്.
അരിയിട്ട ചടങ്ങുകൾ കഴിഞ്ഞു.
അപ്പം നല്ല ഉണങ്ങിയ അരിയാണ്. അതിനി എന്താണ് ചെയ്യാൻ പോണെന്ന് എനിക്കറിയാം.
അപ്പ കുക്കറിലൊക്കെ ഇട്ട് ഇതാക്കൂലേ?
കുക്കറിലൊന്നുമല്ല, അത് എന്താണ് ചെയ്യാൻ പോണെന്നൊന്നും എനിക്കും അറിയാൻ പാടില്ല നിങ്ങളെ പോലെ തന്നെ. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ചേട്ടനാണ്. ഇനി അരിനൊന്ന് മൊരിച്ചെടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേഗം ഒന്ന് മൊരിച്ചെടുക്കട്ടെ കേട്ടാ. അരി ഇവിടെ വറക്കാൻ വെച്ചേക്കേണ്ട. അരി വറുത്തോണ്ടിരിക്കണതിൻ്റെ ഇടക്ക് നമ്മൾ ആ സവാള ഇടുന്ന സമയത്ത് ഈ തക്കാളിയും കൂടി ഇതിലിടണമായിരുന്നു. പക്ഷെ ഞങ്ങൾ തക്കാളിയുടെ കാര്യം മറന്നുപോയല്ലേ, അരിഞ്ഞൊക്കെ വെച്ചെങ്കിലും ഞങ്ങൾ സംഭവം ഇടാനായിട്ട് മറന്നുപോയി. അപ്പം അതിന് വേറൊരു ചട്ടിയിൽ സവാള സവാള അല്ല തക്കാളി പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാട്ടിയിട്ട് ഇതിലേക്ക് ഇടാന്ന് കരുതി. എന്നിട്ട് ഇനി വെള്ളം ഒഴിക്കാന്ന് കരുതിക്കൊണ്ട് ഇതങ്ങോട്ട് തീയും കുറച്ചിട്ട് ഇത് വാട്ടണേട്ട്. അപ്പം ഇതിലേക്ക് ഒരു ഇത്തിരി മഞ്ഞപ്പൊടിയും മസാലപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ശരിക്കും ആ സവാള വാടിയപ്പോൾ അതിലോട്ടാണ് ഇടേണ്ടത്. അത് കഴിഞ്ഞിട്ടായിരുന്നു അരി ഇടേണ്ടതല്ലേ ഏട്ടാ? ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സവാള ശരിക്കും മൊരിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും വേഗം തന്നെ അരി ഇടാനുള്ളൊരു ഇതായി.
നമ്മൾ സവാ തക്കാളി ഇട്ടില്ല.
അപ്പോൾ ഇതിനി വാടിയിട്ട് ഇത് ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഇതിന് എത്ര ഗ്ലാസ് അരിയാണോ, ഇപ്പം അഞ്ച് ഗ്ലാസ് അരിയാണെങ്കിൽ അതിൻ്റെ ഇരട്ടി പത്ത് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വെള്ളവും കൂടി ഒഴിച്ച് തിളച്ച് വെന്ത് കഴിയുമ്പോഴേക്കും റെഡിയാവും അല്ലേ? റെഡിയാവൂലേ?
ആ, ഒന്ന് വിചാരിക്കാം.
ആവും എനിക്ക് ഉറപ്പൊന്നുമില്ല. എന്തായാലും ഞങ്ങൾ കഴിക്കും അല്ലേ?
ഉം.
എന്തായാലും ഞങ്ങൾ അടിപൊളിയായിട്ട് കഴിക്കും. ചേട്ടൻ ബിരിയാണി ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഇത് എന്താവുമെന്ന് അറിഞ്ഞൂടാ, നോക്കാം നമുക്ക് എന്തായാലും. അപ്പൊ അതിനിടയ്ക്ക് ഞാനിവിടെ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. ഇവിടെ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്. പിന്നെ വീഡിയോ നോക്കിക്കൊണ്ട് പച്ചമുളക്, നമ്മുടെ മല്ലിയില, പെരിഞ്ചീരകം, ഇഞ്ചി, വെളുത്തുള്ളി, തൈര്, ഇത്രയും സാധനം ഇത്രയും സാധനങ്ങൾ നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വേണം നമ്മുടെ ചിക്കനിലോട്ട് ബാക്കി ബാക്കി ചെയ്യണത് കാണിച്ചു തരാം കേട്ടാ.
ഇത് മല്ലിയില.
അപ്പോഴേക്കും അവിടെ ഒന്ന് ഇളക്കി കുഞ്ചേട്ടനെ സഹായിച്ച് രണ്ടു വശം കൂടി ഒപ്പം കഴിയുമല്ലോ. അപ്പം ഇന്ന് പിള്ളേർക്ക് എൻ്റെ വക ഒരു പരീക്ഷണം. സാറിൻ്റെ അടിപൊളി റെസിപ്പി ആയിരിക്കും, എൻ്റെ എന്താവുമെന്ന് അറിഞ്ഞുകൂടാ. പിള്ളേർക്ക് അതിൻ്റെ ടേസ്റ്റ് ഒന്നും അറിയാൻ പാടില്ലാത്ത കാരണം ഞാൻ അതിൽ വിജയിക്കുമെന്ന് തോന്നണ്, നോക്കാം. ഏ നമ്മുടെ റൈസൊക്കെ അവിടെ ആവണുണ്ട് കേട്ടോ. അവിടെ ദേ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചേക്കാണ് വേവാനായിട്ട്. അപ്പം ആ സമയം കൊണ്ട് ഞാൻ പുറത്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കണ മല്ലിയിലയും പുതിനയിലയും മറ്റേ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും തൈരും കൂടി ചേർത്തത് അങ്ങോട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂൺ കോൺഫ്ലവറും ഉപ്പും ഗരം മസാലയും മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നമ്മുടെ ഈ ചിക്കൻ അങ്ങോട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് അതിനെ നമുക്ക് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ച് നല്ല സെറ്റാക്കി എടുക്കാം. അപ്പം ഞാനിതൊന്ന് അരച്ചെടുത്ത് ഇനി ഇതൊക്കെ തേച്ച് പിടിപ്പിച്ച് ചിക്കൻ ചിക്കൻ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് എടുത്ത് വറുത്ത് അവന്മാർക്കൊക്കെ കൊടുക്കാം. അപ്പോൾ ഇനി ബാക്കി പരിപാടികളൊന്ന് നോക്കട്ടെ. അപ്പോൾ ദേ നമ്മുടെ റൈസ് അങ്ങനെ ദേ ആവി പറക്കണ നമ്മുടെ റൈസ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഒന്ന് സെറ്റാകാൻ വേണ്ടി കുഞ്ചേട്ടൻ ഇവിടെ അടച്ച് വെച്ചേക്കണേണ്. അതിൻ്റെ കൂടെ ദേ നമ്മളിവിടെ ഒരു സള്ളാസ് പോലൊരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സള്ളാസാണ് കേട്ടോ, സംഭവമൊന്നുമല്ല. അപ്പം നമ്മുടെ ദേ വിജയ് സാറിൻ്റെ ചിക്കൻ ഞാനും ചെയ്ത് നോക്കണേണ്. ദേ എത്രത്തോളം ശരിയാവുമെന്ന് അറിഞ്ഞുകൂടാ. അപ്പം അത് ദേ അടപ്പത്തിട്ടേക്കണ്. തൈരിലൊക്കെ വെച്ച് കുറേ നേരം ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടാണ് ഇപ്പം എടുത്തേക്കണത്. കഴിക്കാൻ വേണ്ടിയിട്ട് അവന്മാരൊക്കെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്, ചിറ്റ് റെഡി ആയില്ലേ റെഡി ആയില്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഇതിനി കഴിച്ച് അവരൊക്കെ കഴിക്കാനായിട്ട് അവരെ വിളിച്ചോണ്ട് തന്നെ എല്ലാവരും പഠിക്കണേരുന്നു. സുധപ്പനെയും ഇടക്ക് കാണാത്ത വേറെ ഒന്നുമല്ല, സുധുവും അവിടെ ഇരുന്ന് പഠിക്കണേണ്, അവന്മാരും അപ്പുറം ഇരുന്ന് പഠിക്കണേണ്. ഇനി എല്ലാവരെയും വിളിച്ചിട്ട് വേണം ചാച്ചൻ്റെ, ചാച്ചൻ എന്നാണ് അവർ വിളിക്കണത് ചേട്ടൻ്റെ, ചാച്ചൻ്റെ സ്പെഷ്യൽ നമ്മുടെ പച്ചരി പച്ചരിയുടെ പച്ചരി കൊണ്ടുള്ള ബിരിയാണി, ഈ ചിക്കൻ ചിക്കൻ സേതു സാറിൻ്റെ ചിക്കൻ ചിക്കൻ ഫ്രൈഡ് ഒരു റെസിപ്പിയുമൊക്കെ കൂടി കൂട്ടി നമുക്ക് അവർക്ക് കൊടുക്കാം. അപ്പോൾ ദേ ഇനിയിപ്പം ഇതൊന്നായി വരട്ടെ. ഇത് ആയി വന്നുണ്ട്, ദേ മൊരിഞ്ഞൊക്കെ വന്നുണ്ട്. ഞാനിപ്പോൾ അടപ്പത്തിട്ട് ദേ മൊരിഞ്ഞ് വന്നുണ്ട്. ഇനി തിന്ന് തിന്ന് നോക്കുമ്പോൾ അറിയാം എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ നമുക്കിനി ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് കാണിച്ചു തരാം.
നമ്മളിതേ നമ്മുടെ ചിക്കനും റൈസും ഒക്കെ ഇവിടെ റെഡിയായി. നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോണ ആൾക്കാരൊക്കെ ഇവിടെ റെഡിയാണ് കേട്ടാ. ടേസ്റ്റ് ചെയ്യാൻ പോണ ആൾക്കാരൊക്കെ ഇവിടെ നെയ് ആ സൈഡിൽ നിന്നൊക്കെ നുള്ളി നുള്ളിയൊക്കെ എടുത്തു തുടങ്ങി. പിള്ളേർക്ക് ക്ഷമയില്ലാതായി പോയല്ലേ സമയം വൈകിയപ്പാ. എന്താണ് പറയാതിരിക്കാൻ, നാണക്കാരാണ്. സുധു എന്താണ് സമയം പോയി വൈകിയപ്പോഴേക്കും വിശ മണമൊക്കെ കേട്ടപ്പോഴേക്കും വിശപ്പായല്ലേ?
അതെ.
അതെ. അപ്പൊ നമുക്കിതൊന്ന് കഴിച്ചു നോക്കിയാലോ? ആഷില്ലേ ഒരെണ്ണം എടുത്ത് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേടാ ചിക്കൻ. ആഷില ഏ
കുഴപ്പമില്ല, കുഴപ്പമില്ല.
നാണം കൊണ്ടാണ്. സുധു എങ്ങനെയുണ്ട്?
അടിപൊളി.
സൂപ്പർ ആണാ?
ഉം, ഉം,
ആഷില്ലേ ഫോണിലൊക്കെ നോക്കാനായിട്ട് ഭയങ്കര മടിയാണ്. പൊന്നൂസ് എടുക്ക്. പൊന്നൂസിന് ഞാൻ പേര് പറയാത്ത കാരണമാണ് എടുക്കാത്തത്. പൊന്നൂസാണ് കറക്റ്റ് അഭിപ്രായക്കാരൻ. എങ്ങനെയുണ്ട് പൊന്നു? സൂപ്പറാണാ?
ഉം.
ഇഷ്ടപ്പെട്ടാ? ഇനിയിപ്പോ അവിടെ വറക്കാൻ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഇവർ ഇവർക്കിനി ഇവർക്ക് പഠിക്കാനൊക്കെ പോകണ്ടല്ലേ എന്നോർത്ത് ഞാൻ വേഗം ഒരു കുറച്ച് പാത്രം എടുത്ത് വേഗം ശരിയാക്കിയിട്ട് ഇവർക്കിനി ചോറും കൊടുക്കാല്ലാന്ന് കരുതി. അയ്യോ ചാച്ചൻ്റെ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ പൊന്നു, പൊന്നെടുത്ത് നോക്കിയേ.
നമുക്ക്.
ചാച്ചൻ്റെ സ്പെഷ്യൽ എങ്ങനെയുണ്ടെന്ന് കുറച്ചരികത്തുനിന്ന് എടുത്ത് നോക്ക്. എങ്ങനെയുണ്ട്? സൂപ്പറാണാ? ഞാൻ ആഷില് നോക്കിക്കോ. ആഷില് കുഴപ്പമില്ല എന്നായിരിക്കും പറയാൻ പോണത് കേട്ടാ.
ചാച്ചൻ ഉണ്ടാക്കിയോണ്ട് കുഴപ്പമില്ല. ചാച്ചൻ ഉണ്ടാക്കിയോണ്ട് കുഴപ്പമില്ല.
ചാച്ചനുണ്ടാക്കിയ സൂപ്പർ ആയിരിക്കും അല്ലേ?
ആ.
നമ്മുടെ സ്പെഷ്യൽ സ്പെഷ്യൽ കുക്കാണ്. നമ്മുടെ എല്ലാ സാധനങ്ങളും നമുക്ക് ഉണ്ടാക്കി തരുന്ന ആളാണല്ലോ ചാച്ചൻ.
നല്ല ടേസ്റ്റ്.
ആണതെ.
അതിനിങ്ങാട്ടന്നെ വന്നു.
അവിടെ ഒരാളത് ചിക്കൻ പ്ലേറ്റ് അങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ട് കഴിച്ചോണ്ടിരിക്കുകയാണ്. പിള്ളേരൊക്കെ ഇങ്ങനെ കഴിക്കണ കാണുമ്പോ ഭയങ്കര സന്തോഷല്ലേ?
അമ്മ, അച്ഛൻ്റെ സ്പെഷ്യൽ,
ആ
അമ്മയുടെ സ്പെഷ്യൽ കഴിക്കണത്.
ഒരു ചിക്കൻ എനിക്കും വായലുച്ചി. അപ്പൊ ഞാൻ അവന്മാരുടെ നിന്ന് വാങ്ങിച്ചൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഫുഡിന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം, നല്ല രസമുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ
ബൈ.
ബൈ.
ബൈ.